അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ശരീഅത്ത് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ മീഡിയാസിൽ വലിയ രീതിയിൽ തെറ്റി തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കാണാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ നമ്മൾ ആ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇൻസൈറ്റിൻ്റെ ഈ ഒരു അടുത്തൊരു എപ്പിസോഡിലേക്ക് നമ്മൾ വരുമ്പോൾ ശരീഅത്ത് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സംഭവം കൂടി ഇവിടെ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരാൾ ഒരാൾ കടന്നു വരികയാണ്. അദ്ദേഹം പറയാണ്, ഞാൻ വ്യഭിചാരത്തിലേർപ്പെട്ടു ഞാൻ വ്യഭിചാരത്തിലേർപ്പെട്ടു എന്നെ ശിക്ഷിക്കണം എന്ന് അദ്ദേഹം പറയാണ്. അപ്പോൾ അവിടെ ഇസ്ലാമിൻ്റെ നിയമപ്രകാരം ഒരു ഒരാളെ വ്യഭിചാരം നടത്തിക്കഴിഞ്ഞാൽ നാല് സാക്ഷികൾ വേണം, അല്ലെങ്കിൽ അയാൾ സ്വയം പറയണം. സെൽഫ് ഇൻക്രിമ ഇൻക്രിമേഷൻ എന്ന് പറയും, സ്വയം പറയണം. ഇയാൾ സ്വയം പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിനുശേഷം നടപടികൾ മുന്നോട്ട് പോകുന്ന സമയത്ത് അദ്ദേഹം പറയാണ്, ഞാൻ അദ്ദേഹം അതിൽ നിന്ന് പിൻവാങ്ങുകയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു ഒരു വാക്കി വാക്കിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങുകയാണ്, അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയാണ്. അതോടെ ആ നടപടികൾ അവിടെ നിർത്തിവെക്കുകയാണ്. നീ നേരത്തെ പറഞ്ഞല്ലോ, നീ നേരത്തെ പറഞ്ഞിട്ട് ഇപ്പം എന്താണ് മാറ്റിയത്, നിനക്ക് പേടി കൊണ്ടാണോ മാറ്റിയത്? അല്ല, അങ്ങനെ ഒരു സംഗതി ഇസ്ലാമിലില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ, നേരത്തെ നമ്മൾ മായിസ് റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞിരുന്നു. അവിടുന്ന് മായിസ് റളിയല്ലാഹു ഇങ്ങോട്ട് വന്ന് പറഞ്ഞാണ് എന്നെ ശിക്ഷിക്കൂ എന്ന് പറഞ്ഞു വന്ന് വരികയാണ്. അതുപോലെ തന്നെ അതിനുശേഷം ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വിഷയം, അവർ വ്യഭിചരിച്ച ശേഷം വന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം തിരിച്ചു കളഞ്ഞതും വീണ്ടും അവർ പറയുന്ന സമയത്താണ് റസൂൽ അതിന് ചെവി കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വിഷയം നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരാണ്, അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളാണ്, അവിടെ ഉണ്ടായിരുന്ന ഇൻഡിവിജ്വൽസാണ് ഈ ഞങ്ങൾക്ക് ശിക്ഷ തരണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇത് ഒരു സമൂഹത്തെ ഇസ്ലാം അങ്ങനെ മാറ്റിയെടുത്തു എന്നുള്ളതിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്. ഒരു സമൂഹത്തെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു കോൺസ്റ്റിറ്റ്യൂഷന് കൊണ്ട് നമ്മളുടെ ആധുനിക ലോകത്ത് നമ്മൾ പറയുന്ന, അക്കാഡമിക്കലി സ്പീക്കിംഗ് നമ്മൾ ഈ ആധുനിക ലോകത്ത് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻസ് അത് എത്ര എത്ര പിന്നെ നല്ലതാണ് നമ്മൾ പറയുമ്പോഴും അതുണ്ടാക്കിയ ആൾക്കാർക്കടക്കം അതിൻ്റെ പിന്നെ ഭരണഘടന ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ള ആളുകളടക്കം പറയുന്നത് ഇതിലൊക്കെ ലൂപ്പ് ഹോൾസ് ഉണ്ട് എന്നാണ്. ഇതിലൊക്കെ ലൂപ്പ് ഹോൾസ് ഉണ്ട്, ഇതിലൊക്കെ പിന്നെ ആളുകൾക്ക് പഴുതുകളുണ്ട്, ആ പഴുതിലൂടെ രക്ഷപ്പെടാൻ കഴിയും. ആളുകൾ പഴുത് അന്വേഷിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം ഓരോ ആൾക്കാരും നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ എന്താണ് നിയമത്തിൻ്റെ പഴുതുകൾ എന്താണ്, അതിലൂടെ നമുക്ക് എങ്ങനെ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് ആൾക്കാർ പരിശോധിക്കുന്നത്. പക്ഷേ ഇസ്ലാമിക ലോകത്ത് ഇസ്ലാം കൊണ്ടുവന്നിട്ടുള്ള മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഇങ്ങോട്ട് വരികയാണ്, ഞങ്ങളെ ശിക്ഷിക്കൂ എന്ന് പറഞ്ഞ ആളുകൾ വരികയാണ്. അത് വലിയൊരു വിപ്ലവമാണ്. അങ്ങനെ ഒരു വിപ്ലവം ലോകത്തുണ്ടാക്കിയെടുക്കാൻ മറ്റൊരു നിയമസംഹിതക്കും ഒരു പ്രത്യയശാസ്ത്രത്തിനും സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് അവിടുന്ന് കാണാൻ കഴിയുന്നത്. പലപ്പോഴും ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ കോഡ് ഓഫ് കണ്ടക്ട് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ജൂറിസ്പ്രൂഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ പിന്നെ കൈവെട്ടലും കാൽവെട്ടലും അല്ലെങ്കിൽ ഏതെങ്കിലും എറിഞ്ഞുകൊല്ലലും ചാട്ടവാറടിയും മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഈ നിയമസംഹിത ഒരു ഒരാവർത്തി അതിൻ്റെ കണ്ടൻറ്റ് പേജെങ്കിലും വായിച്ചു നോക്കിയിരുന്നെങ്കിൽ കിതാബ് സ്വലാത്ത് മുതൽ ഹജ്ജ് മുതൽ സക്കാത്ത് മുതൽ സിയാമ മുതൽ ഒരാൾ നമസ്കരിക്കുക, നോമ്പെടുക്കുക, ഹജ്ജ് ചെയ്യുക, സക്കാത്ത് കൊടുക്കുക, ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. അതിലെ വളരെ ചുരുങ്ങിയൊരു അവസാന ഭാഗത്താണ് നമുക്ക് എന്ത് കാണാൻ കഴിയുക, പിന്നെ ഹുദൂദുമായി ബന്ധപ്പെട്ടുകൊണ്ട്, റജ്മുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇങ്ങനെയുള്ള ക്രിമിനൽ പ്രൊസീജിയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാൻ കഴിയുക. അപ്പം ഇത് ഒന്നാമത് നമുക്കിതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവണം, ഒരു ബേസിക് ധാരണ ഉണ്ടാവണം. ഇത് ശരീഅത്ത് നിയമം ഭയങ്കര പ്രശ്നമാണ്, പിന്നെ ഇവിടെ ശരീഅത്ത് നിയമം കൊണ്ടുവരാൻ കുറേ ആൾക്കാർ ശ്രമിക്കുകയാണെന്നൊക്കെ പറയുന്ന ആളുകൾ എന്താണ് ഈ ശരീഅത്ത് നിയമം എന്ന് ഒരാവർത്തിയെങ്കിലും ഇസ്ലാമിൻ്റെ പുസ്തകങ്ങളിൽ നിന്ന്, ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ടോ, അറിഞ്ഞിട്ടുണ്ടോ, വായിച്ചിട്ടുണ്ടോ എന്നുള്ളത് അവർ തന്നെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ശരീഅത്ത് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിച്ച ആളുകൾ പറയുന്നൊരു വിഷയം നമുക്ക് അതിൽ വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയും. ശരീഅത്ത് നിയമം എന്നുള്ളത് ശരിയ is a code of life, ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കോഡാണ്. അത് ഏതെങ്കിലും ക്രിമിനൽ പ്രൊസീജിയേഴ്സിന് മാത്രം ഉണ്ടാകുന്നതല്ല. അത് പലപ്പോഴും ഈ ലോസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കോഡ് ഓഫ് കണ്ടക്ട് അല്ലെങ്കിൽ കോഡ് എന്നൊക്കെ പറയുമ്പം അത് പലപ്പോഴും നമ്മളുടെ തോട്ടിൽ വരുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻസാണ്. അത് അങ്ങനെ ഒരു തോട്ട്, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാക്കിയെടുക്കുന്നത് ഈ വെസ്റ്റേൺ ലോസ് അത് അത് എങ്ങനെ നിർദ്ധരിച്ചെടുക്കും. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഭരണഘടന തന്നെ പിന്നെ അത് മാതൃകയാക്കിയിട്ടുള്ളത് വെസ്റ്റേൺ ഭരണഘടനകളാണ്. യു കെയിലെ, യു എസിലുള്ള ഭരണഘടന ഘടനകളെയാണ് നമ്മളുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മാതൃകയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വെസ്റ്റേൺ വെസ്റ്റേണൈസ്ഡ് ആയിട്ടുള്ള ഒരു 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 തോട്ട് പ്രോസസ്സ് ഉണ്ട്, വെസ്റ്റേണൈസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ചിന്തയുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ അതാണ് ലോ എന്ന് പറയുന്നത്. പക്ഷേ ഇസ്ലാം പഠിപ്പിക്കുന്ന ശരീഅത്ത് എന്നുള്ളത് അങ്ങനെയല്ല എന്നുള്ളതാണ് ഒന്നാമതായി വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, അങ്ങനെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു അക്കാഡമിക്കലി നമ്മൾ സ്പീക്കിംഗ് അത് അങ്ങനെയല്ല എന്നുള്ളത് നമുക്ക് കറക്റ്റ് ബോധ്യപ്പെടും എന്നുള്ളത് തന്നെ. ഇസ്ലാമിക ശരീഅത്ത് നിയമം എന്നുള്ളത് ഇപ്പോൾ നമ്മൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെയും ശരീഅത്ത് നിയമത്തെ നോക്കുകയാണെങ്കിൽ ശരീഅത്ത് നിയമം എന്ത് സംസാരിക്കുന്നു, അത് മോ അതൊരിക്കലും ന്യൂട്രൽ അല്ല. ശരീഅത്ത് നിയമം ന്യൂട്രൽ അല്ല. ഇതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നന്മ ചെയ്തിരിക്കണം എന്ന് ഇസ്ലാമിക നിയമം പറയുന്നുണ്ട്. നിങ്ങൾ നമസ്കരിച്ചിരിക്കണം, നിങ്ങൾ സക്കാത്ത് കൊടുത്തിരിക്കണം, നിങ്ങൾ നോമ്പെടുത്തിരിക്കണം, നിങ്ങൾ ഹജ്ജ് ചെയ്തിരിക്കണം, അതിന് ക്രൈറ്റീരിയാസ് ഉണ്ടാകും, അത് ചെയ്തിരിക്കണം എന്നാണ് ഇസ്ലാം പറയുന്നത്. അതല്ലാതെ നിങ്ങൾ തെറ്റ് ചെയ്താൽ എന്താണ് ശിക്ഷ എന്നുള്ളത് മാത്രം പറയുന്നതല്ല. നിങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും എങ്ങനെയായിരിക്കണം, അതിൽ തിന്മ ചെയ്യരുത് എന്ന് മാത്രമല്ല നന്മ ചെയ്യണം എന്ന് കൂടി ശരീഅത്ത് പറയുന്നു എന്നുള്ളതാണ് അതിൻ്റെ വിഷയം. അതൊരിക്കലും ന്യൂട്രലായിട്ടുള്ള ഒരു പൊസിഷൻ എടുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് മോറലായിട്ടുള്ള ഒരു പൊസിഷൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് മറ്റ് ഭരണഘടനയിൽ നിന്ന് നമ്മൾ ഇന്നത്തെ കോൺസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു വീക്ഷണമാണ് നമുക്കതിൽ കാണാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് അതിൽ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. കാരണം ഇസ്ലാമിൻ്റെ ശരീഅത്ത് എന്നുള്ളത് it's A divine law. അതൊരു ഒരു പിന്നെ തിയോക്രാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡിവൈൻ ആയിട്ടുള്ള ദൈവികമായിട്ടുള്ള നിയമമാണ്. ഈ ദൈവികമായിട്ടുള്ള നിയമം നമ്മൾ പറയുമ്പം ഇസ്ലാമിൻ്റെ ശരീഅത്ത് മാത്രമല്ല, തൽമൂദിയൻ ലോ നമുക്ക് കാണാൻ കഴിയും, ജൂതന്മാർക്ക് ഇറക്കപ്പെട്ടിട്ടുള്ള നിയമം, അത് അവരതിൽ നിന്ന് പിൻവാങ്ങി എന്നുള്ളതാണ്. അത് അവർക്ക് തന്നെ അറിയാം, അവരതിൽ നിന്ന് പിൻവാങ്ങി എന്നുള്ളതാണ്. ക്രിസ്ത്യൻസിന് പിന്നെ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് നിയമം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ അവർ പിൻവാങ്ങിയെങ്കിലും ഇസ്ലാമിൻ്റെ ശരീഅത്ത് ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇന്നും നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതൊരു ഡിവൈൻ ലോ ആണ്, മറ്റ് മറ്റുള്ളത് മാൻമെയ്ഡ് ആകുമ്പോൾ ഇത് ഡിവൈൻ ലോ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് അതിൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെതിരെ ഇങ്ങനെ ഒരു ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ആളുകൾ ഇസ്ലാമിൻ്റെ നിയമം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. ഇതൊരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള മോറലി സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വലി ഒരു ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഒരു ബ്രോഡായിട്ടുള്ളൊരു നിയമമാണ്. അതിനെ ആ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ പിന്നെ പറയാനുള്ളത്. ശരീഅത്ത് നിയമത്തെക്കുറിച്ച് പഠിച്ച ആളുകൾ അവർ പറയുന്നൊരു കാര്യമാണ്, the Sharia can't be understood nor it could have been operated in any social context without its moral bearing. അതിനുശേഷം അവർ പറയുന്നൊരു കാര്യമുണ്ട്, the Sharia without moral community, that is we assume that morally grounded individuals is not a Sharia. അത് ശരീഅത്ത് നിയമം നിങ്ങൾ ആ നിങ്ങൾ ആരിലാണോ നടപ്പിലാക്കുന്നത് ആ ആളുകൾ, നിങ്ങൾ ആ കമ്മ്യൂണിറ്റി, ആ ഇൻഡിവിജ്വൽസ് എന്നുള്ളത് അവർ മോറലി മുന്നോട്ട് വന്നിട്ടുള്ള ആളുകളായിരിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പിന്നെ തെറ്റുകളും ചെയ്യുന്നൊരു സമൂഹത്തിലേക്ക് നേരെ ശരിയാ അടി അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് അവരെ അങ്ങനെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സമൂഹത്തെ വളർത്തിയെടുത്തിട്ടാണ് ആ നിയമങ്ങൾ അവരുടെ മേൽ ഇമ്പോസ് ചെയ്യുന്നത്. മദ്യം നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ സമീപനം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമസ്കാരത്തിൽ നിങ്ങൾ മദ്യപിച്ചുകൊണ്ട് വരാൻ പാടുണ്ടോ എന്ന് ചോദിക്കുകയാണ്, നമസ്കാരത്തിൽ മദ്യം നിരോധിക്കുകയാണ്. അതിനുശേഷം പിന്നെ പതിയെ പതിയാണ് മദ്യം പൂർണ്ണമായി നിരോധിക്കുന്നത്. അത് നിരോധിച്ച ഉത്തരവ് വരുന്ന പാടെ അവിടെ ഉണ്ടായിരുന്ന വലിയ മദ്യചഷകങ്ങൾ അത് പൊട്ടി മദീനയിലൂടെ മദ്യത്തിൻ്റെ പുഴയൊഴുകി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം ഒരു സമൂഹത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ശരീഅത്ത് നിയമം ആക്ച്വലി ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സമൂഹത്തിലാണ് നമുക്ക് ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ സാധിക്കുക. അപ്പോൾ ആ സമൂഹം അവിടെ മാറുകയാണ്, ആ സമൂഹം മാറുകയാണ്, സമൂഹ സമൂഹത്തിൽ വിപ്ലവം കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. പിന്നെ ശരീഅത്ത് നിയമം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു മുസ്ലിം ഐഡൻറ്റിറ്റിയിൽ മാത്രം നിൽക്കേണ്ട ഒരു വിഷയമല്ല. അത് അക്കാഡമിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ആ ശരീഅത്ത് നിയമത്തെ പിന്നെ പിന്നെ അതിൻ്റെ കൈപിടിച്ചുകൊണ്ട് വന്ന നിയമങ്ങൾ ഇന്ന് ലോകത്ത് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇംഗ്ലീഷ് കോമൺ ലോ എന്ന് നമ്മൾ സാധാരണ രീതിയിൽ അറിയപ്പെടാറുള്ള ഇംഗ്ലീഷ് ലോ അല്ലെങ്കിൽ കോമൺ ലോ. അപ്പോൾ ഈ കോമൺ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തൊക്കെ ഒരു വ്യത്യസ്ത കോൺസ്റ്റിറ്റ്യൂഷനാണ്. പക്ഷേ കോമൺ ലോ പിന്നെ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന രാഷ്ട്രങ്ങൾ, ലോകത്തെ മൂന്നിലൊന്ന് രാഷ്ട്രങ്ങളും കോമൺ ലോ അനുസരിച്ച് പോകുന്ന ആൾക്കാരാണ്. അത് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും എങ്കിലും കോമൺ ലോ അനുസരിച്ചാണ്. കാരണം ബ്രിട്ടീഷുകാരുടെ സമയത്ത് ബ്രിട്ടീഷുകാരാണ് ഇംഗ്ലീഷ് കോമൺ ലോ ഉണ്ടാക്കുന്നത്. അവർ അവരുടെ കോളനികളിലേക്കൊക്കെ വ്യാപിക്കുകയാണ്. ഇപ്പം ഓസ്ട്രേലിയയിൽ നോക്കുകയാണെങ്കിൽ കോമൺ ലോ ആണ്, കാരണം അത് ബ്രിട്ടീഷ് കോളനിയായിരുന്നു. അങ്ങനെ പല ഇപ്പോൾ ബംഗ്ലാദേശിൽ കോമൺ ലോ ആണ്, യു എസിൽ യു കെയിലൊക്കെ കോമൺ ലോ ആണ്, ഇങ്ങനെ സിംബാബ്വേയിൽ കോമൺ ലോ ആണ്. ഇങ്ങനെ പല രാജ്യങ്ങൾ ലോകത്തെ മൂന്നിലൊന്ന് രാഷ്ട്രങ്ങളിൽ കോമൺ ലോ ആണുള്ളത്. ഈ കോമൺ ലോ ആക്ച്വലി അത് ഇസ്ലാമിൻ്റെ ഇസ്ലാമിക നിയമങ്ങൾ അതിൽ നിന്ന് നിർദ്ധരിച്ചെടുത്തതാണ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ എലമെൻറ്റ്സ്, ഈ ഇസ്ലാമിൻ്റെ ശരീരത്തിലുള്ള എലമെൻറ്റ്സ് അതിൽ നിന്ന് എടുത്തിട്ടുള്ള എലമെൻറ്റ്സ് കോമൺ ലോയിലുണ്ട് എന്ന് പറയുന്നുണ്ട്. The Islamic origins of common law എന്ന് പറയുന്ന ജോർജ് മക്ദീസിയുടെ അതുപോലെ തന്നെ മറ്റൊരാളുടെ ഒരു പുസ്തകമുണ്ട്. ആ വിഷയത്തിൽ അവർ ഉദാഹരണ സഹിതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വന്നിട്ടുള്ള ഈ ഒരു പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവർ അവർ പറയുന്നൊരു ഉദാഹരണമുണ്ട്. നമ്മൾ ഈ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ട്രസ്റ്റ് ഏജൻസി സംവിധാനം, ട്രസ്റ്റ് രൂപീകരിക്കുക എന്നൊക്കെ പറയുന്ന ഈ ട്രസ്റ്റ് ഏജൻസി സംവിധാനം, ഇതൊക്കെ യഥാർത്ഥത്തിൽ ശരീഅത്ത് നിയമത്തിലുള്ള വഖഫുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള പലതിൽ നിന്നും കടന്നു വന്നിട്ടുള്ളതാണെന്നാണ് അവരതിൽ പറയുന്നത്. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ Islam, the influence of Islamic law of Waqf and the development of trust in the England, case of Merton College എന്ന് പറഞ്ഞാൽ മറ്റ് പഠനങ്ങൾ ആ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. വായിക്കാൻ നമുക്ക് ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. അതേപോലെ തന്നെ മറ്റ് ചില പഠനങ്ങളുണ്ട്. Islamic law its relation to other legal system, American journal of comparative ലോയിൽ വന്നിട്ടുള്ള ആ ജേണലിൽ വന്നിട്ടുള്ള ഒരു പഠനമാണ്. അപ്പോൾ ഈ രീതിയിൽ ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമം മറ്റ് പല നിയമങ്ങളെയും നിയമങ്ങളിലും വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളിൽ നിന്ന് നിർദ്ധരിച്ചെടുത്തുകൊണ്ട് പല കാര്യങ്ങളും മറ്റ് നിയമങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ലോ ഓഫ് സീ, കടൽ വെള്ളത്തിലുള്ള നിയമവുമായി ബന്ധ ബന്ധപ്പെട്ടുകൊണ്ട് അത് ഡെവലപ്പ് ചെയ്യുന്നത്, ആ ഒരു നിയമം ഉണ്ടാക്കുന്നത് പിന്നെ റോമൻ റോമൻസ് ആയിട്ടുള്ള ആളുകൾ, റോമൻ ഇൻഫ്ലുവൻസ് അതിലുണ്ട്, അതേപോലെ തന്നെ ശരിയായ ഇൻഫ്ലുവൻസും അതിലുണ്ട് എന്ന് നമുക്ക് ചില പഠനങ്ങളിൽ കാണാൻ കഴിയും. Admiralty and maritime laws in the Mediterranean Sea എന്ന് പറയുന്നൊരു പഠനത്തിൽ നമുക്ക് ഈ ഒരു വിഷയം കാണാൻ കഴിയും. നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുള്ള ജോർജ് മക്ദീസിയെ പോലെയുള്ള ആളുകൾ അവർ പിന്നെ പറയുന്ന മറ്റ് പല ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിൽ ഒന്നാണ് പിന്നെ ഇസ്ലാമിൻ്റെ ക്ലാസിക്കൽ islamic ലീഗൽ ഡിഗ്രീസിനെ നമ്മൾ ക്ലാസിക്കൽ ആയിട്ടുള്ള islamic ലീഗൽ ഡിഗ്രീസിനെ നമ്മൾ പിന്നെ ഒരു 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 ചില വാക്കുകൾ നമ്മൾ ഉപയോഗിക്കും അതിൽ. പിന്നെ ഫാക്കിഹ്, master of law, Mufti, professor of legal opinion, മുദരിസ് അല്ലെ, ഫാക്കിഹ്, മുഫ്തി, മുദരിസ്, ഇങ്ങനെയുള്ള പദങ്ങൾ ഉപയോഗിക്കും. ഇതേ പദങ്ങളാണ് പിന്നീട് മിഡീവൽ ഒരു മധ്യകാല ലാറ്റിൻ ടേംസിലേക്ക് മാറിയപ്പം അതെന്തായി? അത് മജിസ്റ്റർ, പ്രൊഫസർ, ഡോക്ടർ എന്നുള്ളതായി. അപ്പോൾ ഇത് നമുക്ക് കാണുക വെച്ചാൽ ഈ രീതിയിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളിലുള്ള പലതും മറ്റ് പല നിയമസംഹിതകൾ ഉണ്ടാക്കുന്ന സമയത്ത് അവരുപയോഗിച്ചു എന്നുള്ളതാണ്. ഇതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. ക്രൂസൈഡുകൾ, കുരിശ് യുദ്ധങ്ങൾ സംഭവിക്കുന്ന സമയത്ത് അവർ കുരിശ് യുദ്ധ പടയാളികൾ അവർ മിഡിൽ ഈസ്റ്റ് ഭാഗത്തേക്ക് എത്തിയ സമയത്ത് അവിടെയുള്ള ഇസ്ലാമിൻ്റെ ശരീഅത്ത് കണ്ടവർ പഠിച്ചെടുത്ത പല കാര്യങ്ങളുണ്ട്. അതാണ് പിന്നീട് അവരെന്ത് ചെയ്തത്, അവരുടെ ലോസിലേക്ക്, അവരുടെ നിയമങ്ങളിലേക്ക് അവർ കൊണ്ടുവന്നത്. ഇങ്ങനെ പല പഠനങ്ങൾ നമുക്ക് ഈ ഒരു വിഷയത്തിൽ കാണാൻ കഴിയുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമം എന്നുള്ളത് ടെററൈസ് ചെയ്യപ്പെടേണ്ട, അതെന്തോ ഭീകരമാണ് എന്ന് നമ്മൾ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ് എന്നുള്ളതാണ് ഈ ഒരു മൂന്ന് എപ്പിസോഡുകളിൽ നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ നിയമം എന്നുള്ളത് ഒരു ബ്രോഡായിട്ടുള്ള ഒരു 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 സ്പിരിച്വലി റിച്ച് ആയിട്ടുള്ള, അതുപോലെ തന്നെ മോറലി ന്യൂട്രൽ അല്ലാത്ത വളരെ ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു ലോ ആണ്. ഒരു ഒരു വളരെ വിശാലാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട, it's a code of life എന്നാണ് പറയപ്പെടുന്നത്. അത്രയും നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ട ഒരു ഇന്നത്തെ വെസ്റ്റേണൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ ഉണ്ട്. ഒരു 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 ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നിയമസംഹിത എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം, അത് പണിഷ്മെൻറ്റ് കൊടുക്കാനുള്ള അതല്ല. ഇസ്ലാം പഠിപ്പിക്കുന്നത് സ്വന്തം ജീവിതത്തിൽ എല്ലായിടത്തും പ്രാവർത്തികമാക്കേണ്ട പിന്നെ ഇബാദത്തുകളും അതേപോലെ തന്നെ മുആമലാത്തുകളും. ഈ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ പടച്ചോനോടുള്ള കർമ്മങ്ങളും അതുപോലെ തന്നെ പടപ്പുകളോടുള്ള നമ്മുടെ കാര്യങ്ങളും, ഇതിനൊക്കെ പ്രതിപാദിക്കുന്ന വളരെ ഹോളിസ്റ്റിക് ആയിട്ടുള്ളൊരു നിയമമാണ് ഇസ്ലാമിൻ്റെ ശരീഅത്ത് ലോ എന്നുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും എവിടെയെങ്കിലും പിന്നെ കുറേ ആളുകൾ പിന്നെ തെറ്റിദ്ധാരണകൾ പരത്തുമ്പോൾ അത് അങ്ങനെ വിശ്വസിക്കുകയല്ല വേണ്ടത്, മറിച്ച് ശരീഅത്ത് എന്താണ് എന്നെങ്കിലും പഠിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്. അതിൻ്റെ ഒരു വളരെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷനാണ് ഈ ഒരു മൂന്ന് എപ്പിസോഡുകളിലൂടെ നമ്മൾ പറഞ്ഞു വെച്ചത്. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് പല സംശയങ്ങളും ഈ നമ്മൾ പിന്നെ മുമ്പ് തന്നെ ഇൻസൈറ്റിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ എടുത്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളുമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.